വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം മെയ് മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യണം. കൺസൾട്ടേഷൻ ഫീ ഉണ്ട്. ഈ ചാനലിൽ പറയുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു എന്ന് പലരും പറയുന്നതാണ്. അതിൻ്റെ കാരണം KP astrology യുടെ അടിസ്ഥാനത്തിലാണ് ഈ ചാനലിൽ ഫലങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മെയ് മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ സൂര്യനും ഇടവരാശിയിൽ വ്യാഴവും കർക്കിടകത്തിൽ കുജനും കന്നിയിൽ കേതുവും മീനത്തിൽ ശനി, ശുക്രൻ, ബുധൻ, രാഹു എന്നീ ഗ്രഹങ്ങളും മാസമധ്യത്തിൽ സൂര്യൻ ഇടവരാശിയിലേക്കും വ്യാഴം മിഥുനരാശിയിലേക്കും ബുധൻ മേടരാശിയിലേക്കും കേതു ചിങ്ങരാശിയിലേക്കും സർപ്പി കുംഭരാശിയിലേക്കും സംക്രമിക്കുന്നുണ്ട്. ഈ മാസത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വർഷഗ്രഹങ്ങളായ വ്യാഴവും രാഹുവും കേതുവും രാശിമാറ്റം സംക്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വ്യാഴമാറ്റത്തിൻ്റെയും രാഹു കേതു മാറ്റത്തിൻ്റെയും പ്രത്യേകമായ ഓരോ രാശികളുടെയും അനുഭവ ഫലങ്ങളെക്കുറിച്ച് ഉള്ള വീഡിയോ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കണ്ടാൽ വ്യാഴം നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫലം തരും, രാഹു കേതു എങ്ങനെയുള്ള ഫലം തരും എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയാൻ കഴിയും. ഈ ചാനലിൽ ഇടുന്ന ഫലപ്രവചനം KP ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് എപ്രകാരമുള്ള ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായി വിശദീകരിച്ച് പറയാം. മീനൻ രാശിയിലുള്ള പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മീന ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴത്തിൻ്റെ ദശ, ശനിയുടെ ദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ തൃതീയ ഭാവസ്ഥിതിയും ചതുർത്ഥ ഭാവസ്ഥിതിയും കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലൊക്കെ കാര്യവിജയമുണ്ടാകും. പരിശ്രമത്താൽ ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളിലും വിജയിക്കും. തൊഴിലിൽ ഒരു നിരന്തര സ്വഭാവമൊക്കെ ഉണ്ടാകും. യന്ത്രസംബന്ധമായ തൊഴിൽ മൂലം ലാഭങ്ങളൊക്കെ വന്നു ചേരും. വിട്ടുവീഴ്ച മനോഭാവത്താൽ കാര്യവിജയത്തിന് വഴിയൊരുക്കും. ധനപരമായ കാര്യങ്ങളിൽ വലിയ ഉയർച്ചയുണ്ടാകും. പൂർവിക സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടും. സത്യസന്ധമായ വഴിയിൽ കൂടി മാത്രം ധനം സമ്പാദിച്ച് സ്വത്ത് ചേർക്കാനൊക്കെ ശ്രമിക്കും. അധ്യാപന ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് ഈ മാസം വളരെ അനുകൂലമായൊരു സമയം തന്നെയാണ്. മനസ്സിൽ ചെറിയ ടെൻഷനും പേടിയുമൊക്കെ ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും ലോജിക്കായി മാത്രം ചിന്തിക്കും. കണ്ണിൽ കാണുന്ന കാര്യങ്ങളെ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. എല്ലാ കാര്യങ്ങളും ഒരു സംശയത്തോടു കൂടി മാത്രമേ നോക്കിക്കാണുകയുള്ളൂ. താഴേക്കിടയിലുള്ളവരുമായിട്ടൊക്കെ കൂടുതൽ അടുപ്പം കാണിക്കും. പഴയ വസ്തുക്കളോടൊക്കെ ഇഷ്ടം കൂടും. നടക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടും. സഹായം ചെയ്യുന്നവർക്ക് തക്കതായ പ്രത്യുപകാരം ചെയ്യാൻ ഒട്ടും മടി കാണിക്കുകയില്ല. ആഡംബരമായ കാര്യങ്ങളിൽ ഒട്ടും താല്പര്യം കാണുകയില്ല. എത്ര വലിയ നിലയിലെത്തിയാലും കഴിഞ്ഞ കാര്യങ്ങളെ മറക്കുകയില്ല. ഇവരുടെ സംസാര രീതി മറ്റുള്ളവരെ വശത്താക്കുന്ന വിധത്തിലായിരിക്കും. പണം സമ്പാദിക്കണമെന്ന ചിന്തയാണ് അധികമായിട്ട് ഉണ്ടാവുക. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാനും അവിടെ ജോലി കിട്ടുവാനുമൊക്കെ സമയം അനുകൂലം തന്നെയാണ്. രഹസ്യമായി സ്വത്ത് ചേർക്കാൻ കഴിയും. അന്യനാട്ടിലുള്ളവരുമായിട്ടുള്ള പഴക്കങ്ങൾ കൊണ്ട് ചില പ്രശ്നങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരും. അമാനുഷിക ശക്തികളിലുള്ള വിശ്വാസമൊക്കെ വർദ്ധിക്കും. ഇവരുടെ സ്നേഹവും ഇഷ്ടവുമൊക്കെ റഫായിട്ടേ വെളിപ്പെടുത്തുകയുള്ളൂ. എല്ലാവരോടും യഥാർത്ഥമായ സ്നേഹമൊക്കെ പ്രകടിപ്പിക്കും. ഇവരുടെ വാക്കും പ്രവൃത്തിയും ഒന്നായിരിക്കും. അതായത് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ മാത്രമേ പറയുകയുള്ളൂ. കായിക അഭ്യാസങ്ങളിലൊക്കെ കൂടുതൽ താല്പര്യമുണ്ടാകും. അവയൊക്കെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. ഏതൊരു കാര്യവും സംയോജിതമായ ബുദ്ധിയോടുകൂടി ചിന്തിച്ച് പ്രവർത്തിക്കും. സൗന്ദര്യം വർദ്ധിപ്പിക്കണമെന്ന ചിന്തയുണ്ടാകും. വാസനദ്രവ്യങ്ങളിലൊക്കെ ഇഷ്ടം തോന്നിപ്പിക്കും. സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കും. ഏതൊരു പ്രവൃത്തിയും ധൈര്യത്തോടുകൂടി ഇറങ്ങിത്തിരിക്കുകയും അവയിലൊക്കെ വിജയിക്കുകയും ചെയ്യും. എല്ലാം ഉണ്ടെങ്കിലും എല്ലാ കാര്യത്തിലും ഒരു ടെൻഷനൊക്കെ ഉണ്ടാകും. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയുമൊക്കെ കിട്ടും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമൊക്കെ വർദ്ധിക്കും. സഹോദരങ്ങളോട് നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടുവാനും വീട് വാങ്ങിക്കുവാനുമൊക്കെ സമയം വളരെ അനുകൂലം തന്നെയാണ്.
സന്താനങ്ങളുടെ ഉയർച്ചയിലൊക്കെ സന്തോഷിക്കും. സന്താനങ്ങൾക്കായിട്ടുള്ള ചിലവുകളും കാണുന്നുണ്ട്. തൊഴിൽപരമായ കാര്യങ്ങളിൽ മധ്യമമായ ഉയർച്ചയാണ് കാണുന്നത്. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് സമാധാനപരമായ ഒരു അന്തരീക്ഷമായിരിക്കും. മേലധികാരികളുടെ പ്രീതി നേടാൻ കഴിയും. ഉദ്യോഗത്തിൽ സ്ഥലം മാറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സ്ഥലം മാറ്റത്തിനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ആരോഗ്യപരമായി മധ്യമമായിട്ടാണ് കാണുന്നത്. അസിഡിറ്റി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യതയൊക്കെ വർദ്ധിക്കും. അപ്രതീക്ഷിതമായ ധനവരവിനുള്ള യോഗവും കാണുന്നു. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ദാനധർമ്മചിന്തകൾ കൂടും. മനസ്സിനും ശരീരത്തിനും ഉന്മേഷം തരുന്ന ദൈവിക പണികളിലൊക്കെ ഏർപ്പെടും. കർമ്മപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ചയുണ്ടാകും. മൂത്ത സഹോദരങ്ങളുടെ സഹായമൊക്കെ കിട്ടും. ഉറ്റമിത്രങ്ങളൊക്കെ സഹായിക്കും. സംഘക്കൂട്ടങ്ങളിലൊക്കെ സജീവമായി പങ്കെടുക്കും. സ്വന്തം ആവശ്യങ്ങൾക്കായിട്ടുള്ള ചിലവുകളും ശുഭകാര്യങ്ങൾക്കായിട്ടുള്ള ചെലവുകളുമൊക്കെ കാണുന്നുണ്ട്. പൊതുവെ ഈ മാസം സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കാൻ കഴിയുന്ന ഒരു മാസം തന്നെയാണ്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.